Kerala Blasters ആരാധകർക്ക് വളരെയധികം വേദന നൽകിയൊരു വാർത്തയായിരുന്നു അഡ്രിയാൻ ലൂണക്ക് പരിക്കേറ്റത്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എല്ലാം എല്ലാമാണ് Adrian Luna. എന്തായാലും ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയ Adrian Luna നാട്ടിലേക്ക് തിരികെ മടങ്ങുകയാണ്. അഡ്രിയാൻ ലൂണയുടെ അഭാവം കേരള ബ്ലാസ്റ്റേഴ്സിലെ മറ്റേത് താരങ്ങൾക്കും നികത്താൻ കഴിയാത്തത് തന്നെയാണ്. Adrian Luna ഇല്ലാത്ത മത്സരങ്ങളിലെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രകടനത്തെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്തായാലും പഞ്ചാബ് എഫ് സിക്കെതിരെ Kerala Blasters വിജയിച്ചു എങ്കിലും അഡ്രിയാൻ ലൂണയുടെ ആ ഒരു വിടവ് അത് വല വളരെ വലുത് തന്നെയായിരുന്നു. എന്തായാലും അഡ്രിയാൻ ലൂണക്ക് പകരക്കാരനായി Kerala Blasters മറ്റൊരു താരത്തെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു റൂമർ പുറത്തു വന്നിരിക്കുകയാണ്. അഡ്രിയാൻ ലൂണക്ക് പോന്നോളം ഒരു താരത്തെ ഇപ്പോൾ Kerala Blasters ടീമിലെത്തിക്കാൻ ശ്രമിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ്, ഏകദേശം ടീമിലെത്തിക്കാൻ ഒരുങ്ങുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഈ റിപ്പോർട്ട് എത്രത്തോളം സത്യമാണ് എന്നുള്ളത് നമുക്കറിയില്ല. എങ്കിലും വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള ഒരു താരം തന്നെയാണ് ഇത്. Nicolas lodeira നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് എം എൽ എസിലെ സീറ്റിൽ എഫ് സിക്ക് വേണ്ടിയാണ്. സീറ്റിൽ എഫ് സിയുടെ ക്യാപ്റ്റനാണ് അദ്ദേഹം. നമുക്കറിയാം, നിലവിൽ സാക്ഷാൽ ലയണൽ മെസ്സിയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന ലീഗാണ് M L S, Major League Soccer. അദ്ദേഹത്തെ നാൽപ്പത്തിനാല് കോടിക്കായിരുന്നു ഈ സീറ്റിൽ എഫ് സി ടീമിലെത്തിച്ചിട്ടുണ്ടായിരുന്നത്. നിലവിൽ അദ്ദേഹം സീറ്റിൽ എഫ് സി വിട്ടതായിട്ടുള്ള ഒഫീഷ്യൽ പ്രഖ്യാപനം പുറത്തു വന്നിട്ടുമുണ്ട്. മറ്റൊരു പ്രധാന ഫാക്റ്റ് എന്ന് പറയുന്നത് ഇദ്ദേഹം കറണ്ട് ഉറുഗ്വൈൻ ഇന്റർനാഷണൽ താരമാണ്. ഉറുഗ്വേക്കായി ഇപ്പോൾ വളരെ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഉറുഗ്വേ ദേശീയ ടീമിലെ സ്ഥിര സാന്നിധ്യമാണ് Nicolas lodeira. നിലവിൽ ഉറുഗ്വേ ദേശീയ ടീമിനായി അറുപത് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുമുണ്ട്. മധ്യനിരയിൽ കളിമെനഞ്ഞ് മൂർച്ചയേറിയ ആക്രമണങ്ങൾക്ക് തുടക്കം കുറിക്കാൻ കെൽപ്പുള്ളൊരു താരം തന്നെയാണ് ഇദ്ദേഹം എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇദ്ദേഹത്തെ ടീമിലെത്തിക്കുകയാണെങ്കിൽ ലൂണക്ക് പറ്റിയ റീപ്ലേസ്മെൻറ്റ് തന്നെ ആയിരിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും ഈ ഒരു വാർത്ത ഫേക്കാണോ അതോ ട്രൂ ആണോ എന്നത് ഇതുവരെ നമുക്ക് നമുക്ക് കൺഫേം ചെയ്യാൻ സാധിച്ചിട്ടില്ല. എങ്കിലും ഇദ്ദേഹം ഒരു പക്ഷേ ടീമിലെത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിലവിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാം ഇത് ഒരു ഫേക്ക് ന്യൂസ് ആണ് എന്നുള്ള അഭിപ്രായമാണ് പങ്കുവെക്കുന്നത്. എങ്കിലും ഇദ്ദേഹത്തെ സ്വന്തമാക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അദ്ദേഹം നിലവിൽ മേജർ ലീഗ് സോക്കർ ക്ലബ്ബായ സീറ്റിൽ എഫ് സി വിട്ടിട്ടുണ്ട്.